അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഒന്ന്, ബറാഅത്ത് രാവിൽ മൂന്ന് യാസീൻ ഓതുന്നത് എന്തിനൊക്കെ വേണ്ടിയാണ്? ഒന്നാമത്തത്, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ദീർഘായുസ്സും ആയുസ്സിൽ ബറക്കത്തും ലഭിക്കാൻ. രണ്ടാമത്തെ യാസീൻ ഭക്ഷണത്തിൽ ബറക്കത്തും ആഫത്ത് ബലായിൽ നിന്നുള്ള രക്ഷയും ലഭിക്കാൻ. മൂന്നാമത്തെ യാസീൻ ഈമാനോടെയുള്ള മരണം ലഭിക്കാൻ. രണ്ട്, നഷ്ടപ്പെട്ട സുന്നത്ത് നോമ്പ് ഖളാ വീട്ടുന്നതിൻ്റെ വിധി എന്താണ്? അത് സുന്നത്താണ്. മൂന്ന്, ഖളാ വീട്ടുന്ന നോമ്പിനോടൊപ്പം സുന്നത്ത് നോമ്പിനെ കൂടി കരുതിയാൽ രണ്ടിൻ്റെയും പ്രതിഫലം ലഭിക്കുമോ? അതെ, ലഭിക്കും. നാല്, ഒരു ദിവസം തന്നെ ഒന്നിലേറെ സുന്നത്ത് നോമ്പുകൾക്ക് നിയ്യത്ത് വെച്ചാൽ ആ നോമ്പുകളെല്ലാം സ്വഹീഹാകുമോ? അതെ, ആ സുന്നത്ത് നോമ്പുകൾക്കെല്ലാം പ്രതിഫലം ലഭിക്കും. അഞ്ച്, സുന്നത്ത് നോമ്പ് നോൽക്കാൻ ഏറ്റവും ഉത്തമമായ മാസം ഏതാണ്? മുഹറം, അതിനുശേഷം റജബ്, പിന്നെ ദുൽഹിജ്ജ, പിന്നെ ദുൽഖഅദ്, ശഅബാൻ എന്നിവയാണ് നോമ്പിന് ഏറ്റവും ശ്രേഷ്ഠമായ മാസങ്ങൾ. ആറ്, എന്നാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ടത്? Hijra രണ്ടാം വർഷമാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ടത്. ഏഴ്, ആർക്കൊക്കെയാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്? തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും പെരുന്നാൾ ദിവസത്തെ ഭക്ഷണം, വസ്ത്രം, താമസം തുടങ്ങിയ അത്യാവശ്യ ചെലവുകളും കടങ്ങളും കഴിച്ച് വല്ലതും മിച്ചമുണ്ടെങ്കിൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും സക്കാത്ത് കൊടുക്കണം. എട്ട്, നിർബന്ധമായവരുടെയെല്ലാം കൂടി സക്കാത്ത് നൽകാൻ കഴിയാത്തവൻ എന്ത് ചെയ്യണം? ആദ്യം സ്വന്തം തടിക്ക് വേണ്ടി നൽകണം. അതിനുശേഷം ഭാര്യ, പിന്നെ ചെറിയ മക്കൾ, പിന്നെ പിതാവ്, പിന്നെ മാതാവ്, പിന്നെ വലിയ മക്കൾ എന്നിവരുടെ സക്കാത്ത് നൽകണം. ഒൻപത്, ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്ന സമയം എപ്പോഴാണ്? റമദാൻ മാസം അവസാനിക്കുന്ന സൂര്യാസ്തമയത്തോടു കൂടിയാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്. പത്ത്, ഫിത്ർ സക്കാത്തിൻ്റെ അളവ് എത്രയാണ്? ഓരോരുത്തർക്കു വേണ്ടിയും ഓരോ സ്വാ, അതായത് നാല് മുദ്ദ് ഭക്ഷ്യധാന്യമാണ് കൊടുക്കേണ്ടത്. പതിനൊന്ന്, ഫിത്ർ സക്കാത്ത് ഏത് സമയം വരെ കൊടുക്കാം? റമദാൻ മാസം അവസാനിക്കുന്ന സൂര്യാസ്തമയം മുതൽ പെരുന്നാൾ ദിനത്തിൻ്റെ സൂര്യാസ്തമയം വരെ ഫിത്ർ സക്കാത്ത് നൽകാവുന്നതാണ്. പന്ത്രണ്ട്, ഫിത്ർ സക്കാത്ത് എപ്പോൾ കൊടുക്കലാണ് സുന്നത്ത്? പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പ് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടലാണ് സുന്നത്ത്. നിസ്കാരം കഴിയും വരെ വെറുതെ പിന്തിക്കൽ കറാഹത്തും പെരുന്നാളിൻ്റെ പകൽ കഴിയും വരെ പിന്തിക്കൽ ഹറാമുമാണ്. പതിമൂന്ന്, എവിടെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ആരെ തൊട്ടാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് എങ്കിൽ അയാൾ അസ്തമയ സമയത്ത് എവിടെയാണോ ആ നാട്ടിൽ അപ്പോഴുള്ള അവകാശികൾക്കാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. പതിനാല്, ഫിത്ർ സക്കാത്തായി എന്താണ് കൊടുക്കേണ്ടത്? ആ നാട്ടിലെ മുഖ്യ ആഹാരം ഏതാണോ അതാണ് ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ടത്. പതിനാറ്. ഫിത്ർ സക്കാത്തിന് നിയ്യത്ത് വേണോ? അതെ, ഫിത്ർ സക്കാത്തിനും നിയ്യത്ത് നിർബന്ധമാണ്. പതിനേഴ്. ഫിത്ർ സക്കാത്തിന് എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്? സക്കാത്തിൻ്റെ വിഹിതം അളന്ന് നീക്കി വെക്കുമ്പോഴോ അവകാശികൾക്ക് നൽകുമ്പോഴോ ആണ് നിയ്യത്ത് ചെയ്യേണ്ടത്. പതിനെട്ട്. സക്കാത്തിൻ്റെ അവകാശികൾ എത്ര, ആരെല്ലാം? സക്കാത്തിന് എട്ട് അവകാശികളാണുള്ളത്. ഒന്ന് ഫുഖറാ, രണ്ട് മസാക്കീൻ, മൂന്ന് ആമിലീങ്ങൾ, നാല് മുഅല്ലഫത്തുൽ കുലൂബ്, അഞ്ച് മോചനപത്രം എഴുതപ്പെട്ട അടിമകൾ, ആറ് കടത്തിൽപ്പെട്ട് വലഞ്ഞ കടബാധിതർ, ഏഴ് ഫീ സബീലില്ലാഹി അതായത് ഇസ്ലാമിക യോദ്ധാക്കൾ, എട്ട് യാത്രാ ചെലവ് കൈവശമില്ലാതെ കുടുങ്ങിയ യാത്രക്കാരൻ. പത്തൊൻപത്. ഫുഖറാ എന്നാൽ ആരാണ്? തൻ്റെയും താൻ ചെലവ് കൊടുക്കാൻ നിർബന്ധമായവരുടെയും ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം തുടങ്ങിയ അത്യാവശ്യങ്ങൾക്ക് കണക്കിലെടുക്കാവുന്ന ധനമോ തന്നോടനുയോജ്യവും അനുവദനീയവുമായ തൊഴിലോ ഇല്ലാത്തവരാണ് ഫക്കീറുമാർ. മേൽപ്പറഞ്ഞ ആവശ്യങ്ങൾക്ക് നിത്യവും നൂറ് രൂപ വേണ്ടവന് കേവലം മുപ്പതോ നാൽപ്പതോ രൂപ മാത്രമേ ലഭിക്കുന്നുള്ളൂ എങ്കിൽ അവൻ ഫുഖറായിൽപ്പെടുന്നു. ഇരുപത്. മസാക്കീൻ എന്നാൽ ആരാണ്? തനിക്കുള്ള ധനം കൊണ്ടോ തൊഴിൽ കൊണ്ടോ ഞെങ്ങി ഞെരുങ്ങി ജീവിക്കാമെങ്കിലും അത്യാവശ്യത്തിന് തികയാത്തവനാണ് മിസ്കീൻ. നൂറ് രൂപ ആവശ്യമായവന് കേവലം എഴുപതോ എൺപതോ മാത്രമേ ലഭിക്കുന്നുള്ളൂ എങ്കിൽ അവൻ മിസ്കീനിൽപ്പെടുന്നു. ഇരുപത്തിരണ്ട്. സക്കാത്തിൻ്റെ അവകാശികളായ ആമിലീങ്ങൾ ആരാണ്? ഇസ്ലാമിക ഭരണാധിപൻ സക്കാത്തിൻ്റെ കാര്യത്തിൽ ഏൽപ്പിച്ച ഉദ്യോഗസ്ഥരാണ് ആമിലീങ്ങൾ. ഇരുപത്തിനാല്. മുഅല്ലഫത്തുൽ കുലൂബ് എന്നാൽ ആരൊക്കെയാണ്? വിശ്വാസം ഉറച്ചിട്ടില്ലാത്ത പുതു മുസ്ലിങ്ങളാണ് മുഅല്ലഫത്തുൽ കുലൂബ്. ഇരുപത്തിയഞ്ച്. സക്കാത്ത് നൽകാൻ കടബാധിതർക്കുള്ള നിബന്ധനകൾ എന്താണ്? കടം വാങ്ങിയത് കുറ്റകരമല്ലാത്ത ആവശ്യത്തിനാവലും ആ കടം അവധി എത്തിയതാവലും അവർക്കത് വീട്ടാൻ കഴിവില്ലാതിരിക്കലും നിബന്ധനകളാണ്. ഇരുപത്തിയാറ്. കുടുങ്ങിയ യാത്രക്കാരന് സക്കാത്ത് നൽകാനുള്ള നിബന്ധനകൾ എന്താണ്? യാത്ര കുറ്റകരമല്ലാത്തതാവലും ലക്ഷ്യസ്ഥാനമുള്ളതാവലും നിർബന്ധമാണ്. ഇരുപത്തിയേഴ്. ഹാഷിമി മുത്തലബി വംശത്തിൽപ്പെട്ട തങ്ങന്മാർക്കോ അമുസ്ലിങ്ങൾക്കോ സക്കാത്ത് നൽകാൻ പാടുണ്ടോ? ഇല്ല, അവർക്ക് സക്കാത്ത് നൽകിയാൽ മതിയാകുന്നതല്ല. ഇരുപത്തിയെട്ട്. സക്കാത്ത് നൽകാൻ പാടില്ലാത്തവർ ആരെല്ലാം? ഒന്ന് വനിയ്യ്, അതായത് ധനികൻ. രണ്ട് മോചനപത്രം എഴുതപ്പെടാത്ത അടിമ. മൂന്ന് തങ്ങന്മാർ. നാല് സക്കാത്ത് കൊടുക്കുന്ന വ്യക്തി ചെലവ് കൊടുക്കൽ നിർബന്ധമായവർ. അഞ്ച് അമുസ്ലിങ്ങൾ. ഇരുപത്തിയൊൻപത്. സക്കാത്ത് നൽകുന്നവൻ എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം.
മുപ്പത്. സക്കാത്ത് വാങ്ങുന്നവൻ എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? അജ്റകല്ലാഹു ഫീമാ അഅ്തൈത വജഅലഹു ലക തഹൂറൻ വബാറക ലക ഫീമാ അബ്ഖൈത. മുപ്പത്തിയൊന്ന്. ഒരു സ്ഥലത്ത് ഫിത്ർ സക്കാത്ത് കൊടുത്തവൻ മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെയും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? ഇല്ല. മുപ്പത്തിരണ്ട്. സുന്നത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം ഏത്? ഏറ്റവും ശ്രേഷ്ഠമായത് ബലിപെരുന്നാൾ നിസ്കാരവും പിന്നെ ചെറിയ പെരുന്നാൾ നിസ്കാരവുമാണ്. മുപ്പത്തിമൂന്ന്. പെരുന്നാൾ നിസ്കാരം എത്ര റക്അത്താണ്? രണ്ട് റക്അത്ത്. മുപ്പത്തിനാല്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം എപ്പോഴാണ്? സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞത് മുതൽ ളുഹുർ വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. മുപ്പത്തിയഞ്ച്. ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് എന്താണ്? ഉസല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റക്അത്തൈനി ലില്ലാഹി തആല. ചെറിയ പെരുന്നാൾ നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു. മുപ്പത്തിയാറ്. പെരുന്നാൾ നിസ്കാരത്തിൽ എത്ര പ്രാവശ്യമാണ് തക്ബീർ ചൊല്ലേണ്ടത്? ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് പ്രാവശ്യവും രണ്ടാമത്തെ റക്അത്തിൽ അഞ്ച് പ്രാവശ്യവും. മുപ്പത്തിയാറ്. പെരുന്നാൾ നിസ്കാരത്തിലെ തക്ബീറുകൾക്കിടയിൽ ചൊല്ലേണ്ട ദിക്ർ ഏതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതിനോട് കൂടി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. മുപ്പത്തിയെട്ട്. പെരുന്നാൾ നിസ്കാരത്തിൽ ചൊല്ലൽ സുന്നത്തായ സൂറത്ത് ഏത്? ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ആയില, അതായത് സബ്ബിഹിസ്മ റബ്ബിക്കൽ ആയില എന്ന സൂറത്തും, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഗാഷിയ, അതായത് ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന സൂറത്തുമാണ് സുന്നത്തുള്ളത്. മുപ്പത്തി ഒൻപത്. ഒരാൾ കരുതി കൂട്ടിയോ മറന്നോ പെരുന്നാൾ നിസ്കാരത്തിലെ കൂടുതൽ ചൊല്ലേണ്ട തക്ബീറുകൾ മുഴുവൻ ഒഴിവാക്കുകയോ എണ്ണങ്ങൾ കുറക്കുകയോ ചെയ്താൽ അവൻ്റെ നിസ്കാരം സ്വഹീഹാകുമോ? അതെ, അവൻ്റെ പെരുന്നാൾ നിസ്കാരം സ്വഹീഹാകും. നാൽപ്പത്. പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറുകൾ മറന്നാൽ അവന് സഹവിൻ്റെ സുജൂദ് സുന്നത്തുണ്ടോ? ഇല്ല, സഹവിൻ്റെ സുജൂദ് സുന്നത്തില്ല. നാൽപ്പത്തിയൊന്ന്. വെള്ളിയാഴ്ച ദിവസം പെരുന്നാൾ നിസ്കാരം നിസ്കരിച്ച വ്യക്തിക്ക് അന്നത്തെ ജുമുഅ നിർബന്ധമുണ്ടോ? അതെ, അവന് വെള്ളിയാഴ്ച ജുമുഅ നിർബന്ധമാണ്. നാൽപ്പത്തിരണ്ട്. ഒരിക്കൽ നിസ്കരിച്ച നിസ്കാരം വീണ്ടും മടക്കി നിസ്കരിക്കാമോ? അതെ, ജമാഅത്ത് സുന്നത്തുള്ള ഏത് നിസ്കാരവും ഇമാമായോ മഅ്മൂമായോ ജമാഅത്തായി മടക്കി നിസ്കരിക്കൽ സുന്നത്താണ്. എന്നാൽ ഒന്നിലധികം തവണ മടക്കി നിസ്കരിക്കുവാൻ പാടില്ല. നാൽപ്പത്തിമൂന്ന്. ചെറിയ പെരുന്നാളിന് എപ്പോൾ മുതലാണ് തക്ബീർ ചൊല്ലൽ സുന്നത്തുള്ളത്? ചെറിയ പെരുന്നാളിൽ ശവ്വാൽ മാസം പിറന്ന മഗ്രിബ് മുതൽ പെരുന്നാൾ നിസ്കാരം തുടങ്ങും വരെ തക്ബീർ ചൊല്ലൽ ആണിനും പെണ്ണിനും എല്ലാവർക്കും സുന്നത്താണ്.
നാൽപ്പത്തിനാല്. പെരുന്നാളിൻ്റെ സുന്നത്തുകൾ ഏതെല്ലാം? ഒന്ന്, പെരുന്നാൾ നിസ്കാരം. രണ്ട്, പെരുന്നാൾ ദിവസം കുളിക്കൽ. മൂന്ന്, ഭംഗിയുള്ള വസ്ത്രം ധരിക്കൽ. നാല്, സുഗന്ധം പൂശൽ. അഞ്ച്, പള്ളിയിലേക്ക് പുറപ്പെടും മുമ്പ് അല്പമെങ്കിലും ഭക്ഷണം കഴിക്കൽ. ആറ്, പോക്കും വരവും വെവ്വേറെ വഴിക്കാവൽ. നാൽപ്പത്തിയഞ്ച്. പെരുന്നാൾ കുളി എപ്പോഴാണ് സുന്നത്തുള്ളത്? പെരുന്നാളിൻ്റെ രാത്രി പകുതി ആയത് മുതൽ പെരുന്നാൾ കുളിയുടെ സമയം ആരംഭിക്കുമെങ്കിലും ഫജ്റിനു ശേഷമായിരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. നാൽപ്പത്തിയാറ്. പെരുന്നാൾ ദിവസത്തിലെ മറ്റു സുന്നത്തുകൾ ഏതെല്ലാം? പെരുന്നാൾ സുദിനത്തിൽ അങ്ങുമിങ്ങും ആശംസകൾ നേരലും അന്യസ്ത്രീ പുരുഷന്മാരല്ലെങ്കിൽ മുസാഫഹത്ത് ചെയ്യലും സൗഹൃദം പുതുക്കലും കുടുംബബന്ധം ചേർക്കലും മരണപ്പെട്ടവരെ സിയാറത്ത് ചെയ്യലും അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യലും പ്രത്യേകം സുന്നത്താണ്. നാൽപ്പത്തിയേഴ്. പുതിയ വസ്ത്രം അലക്കുന്നതിൻ്റെ വിധി എന്താണ്? പുതിയ വസ്ത്രങ്ങൾ നജസാകാനുള്ള സാധ്യത കാണാത്തിടത്തോളം അവ ധരിക്കുന്നതിന് മുമ്പ് അലക്കലും കഴുകലും കറാഹത്താണ്. ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ വെച്ചോ മറ്റോ നജസാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അലക്കാവുന്നതാണ്. നാൽപ്പത്തിയെട്ട്. അമുസ്ലിങ്ങളുടെ മതാഘോഷങ്ങളിൽ അവരോടൊപ്പം കൂടുന്നതും ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് സ്റ്റാർ തൂക്കുന്നതിൻ്റെയും വിധി എന്താണ്? അത് ഹറാമാണ്. നാൽപ്പത്തിയെട്ട്. പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ തക്ബീറുകൾ മറന്നാൽ അവ രണ്ടാം റക്അത്തിൽ കൊണ്ടുവരേണ്ടതുണ്ടോ? ഇല്ല, കൊണ്ടുവരേണ്ടതില്ല. നാൽപ്പത്തി ഒമ്പത്. മോശപ്പെട്ട ബിദ്അത്താണ് എന്ത്? പുതിയ വസ്ത്രം അലക്കൽ. അൻപത്. പെരുന്നാളിൽ സ്ത്രീകളും പുരുഷന്മാരും എങ്ങനെയാണ് തക്ബീർ ചൊല്ലേണ്ടത്? പുരുഷന്മാർ അല്പം ശബ്ദം ഉയർത്തിയും സ്ത്രീകൾ ശബ്ദം താഴ്ത്തിയുമാണ് തക്ബീർ ചൊല്ലേണ്ടത്.
ഇനി നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ നോമ്പ് മുറിയാത്ത ചില കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒന്ന്, സോപ്പോ താളിയോ ഉപയോഗിച്ച് കുളിക്കുക. രണ്ട്, ഉള്ളിലേക്ക് അല്പവും ഇറങ്ങാത്ത വിധം ടൂത്ത് പേസ്റ്റോ പൽപ്പൊടിയോ ഉപയോഗിച്ച് പല്ലു തേക്കുക. മൂന്ന്, ഇഞ്ചക്ഷൻ ചെയ്യുക. നാല്, കണ്ണിൽ മരുന്നുറ്റിക്കുക. അഞ്ച്, സുർമയിടുക. ആറ്, വാസന രുചി ഇവ മാത്രം ഉള്ളിലേക്ക് ചേരുക. ഏഴ്, മറ്റൊരാളുടെ ബലപ്രയോഗം കൊണ്ട് വല്ലതും ഉള്ളിലേക്ക് ചേരുക. എട്ട്, നോമ്പിൻ്റെ കാര്യം മറന്നുകൊണ്ട് അന്നപാനീയങ്ങൾ കഴിക്കുക. ഒൻപത്, തന്നിഷ്ടപ്രകാരമല്ലാതെ പൊടി, പ്രാണി, പുക എന്നിവയോ മറ്റോ ഉള്ളിൽ കടക്കുക. പത്ത്, വായ കൊപ്പിളിച്ച് തുപ്പിയിട്ടും ബാക്കിയുള്ള വെള്ളത്തിൻ്റെ അംശം ഉള്ളിലേക്ക് ഇറങ്ങുക. പതിനൊന്ന്, വേർതിരിച്ച് തുപ്പിക്കളയാൻ സാധിക്കാത്ത പല്ലിൻ്റെ ഇടക്കുള്ള ഭക്ഷണാവശിഷ്ടം ഉള്ളിലേക്ക് ഇറങ്ങുക. പന്ത്രണ്ട്, ശുദ്ധമായ തനി തുപ്പുനീർ ഉള്ളിലേക്ക് ഇറങ്ങുക. പതിമൂന്ന്, റോഡിൽ നിന്നോ മറ്റോ ശക്തമായ ഉയർന്ന പൊടി ഉള്ളിലേക്ക് ചേരുക. പതിനാല്, കിച്ചണിലോ കൊപ്പര ഉണക്കുന്ന ചേവിൻ്റെ അടുത്തോ വെച്ച് പുകയുണ്ടാകുമ്പോൾ അത് ഉള്ളിലേക്ക് പ്രവേശിക്കുക. പതിനഞ്ച്, അരിയോ മറ്റോ പൊടിക്കുന്ന മില്ലിലെ പൊടികൾ ഉള്ളിലേക്ക് പ്രവേശിക്കുക. പതിനാറ്, വുളൂ ചെയ്യുമ്പോൾ അതിരു കവിയാത്ത വിധം വെള്ളം കൊപ്പിളിക്കുകയോ മൂക്കിൽ ചേർക്കുകയോ ചെയ്യുമ്പോൾ അറിയാതെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങുക.
പതിനേഴ്. ഫർളോ സുന്നത്തോ ആയ കുളിയിൽ മനഃപൂർവമല്ലാതെ വെള്ളം ഉള്ളിലേക്ക് ചേരുക. പതിനെട്ട്. നോമ്പിന് നിയ്യത്ത് ചെയ്തയാൾ സുബ്ഹി മുതൽ മഗ്രിബ് വരെ പകൽ മുഴുവനും ഉറങ്ങുക. പത്തൊൻപത്. ഉറക്കിൽ അറിയാതെ എണീറ്റ് നടക്കുന്ന സ്വഭാവക്കാരുണ്ടെങ്കിൽ അവർ അറിയാതെ ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യുക. ഇരുപത്. സ്വപ്നസ്ഖലനം സംഭവിക്കുക. ഇരുപത്തിയൊന്ന്. വല്ലതും നോക്കിയോ ചിന്തിച്ചോ സംസാരിച്ചോ സ്ഖലനം സംഭവിക്കുക. ഇരുപത്തിരണ്ട്. മദിയ് പുറപ്പെടുക. ഇരുപത്തിമൂന്ന്. പൈൽസ് രോഗമുള്ളവർ വിരൽ കൊണ്ട് മൂലത്തെ ഉള്ളിലേക്കാക്കുക. ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊന്നും നോമ്പ് ബാത്തിലാകുന്നതല്ല. അറിയാതെ പൊടി, പ്രാണി എന്നിവ ഉള്ളിലേക്ക് കടന്നാൽ നോമ്പ് നഷ്ടപ്പെടില്ല. എന്നാൽ അത് പുറത്തെടുത്താൽ നോമ്പ് നഷ്ടപ്പെടും. അതുപോലെ പല്ലിന് ഇടയിലുള്ള ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റും കരുതിക്കൂട്ടി ഇറക്കിയാൽ നോമ്പ് ബാത്തിലാകും. അതുപോലെ രക്തം, കഫം പോലെയുള്ളവ കലർന്ന തുപ്പുനീർ ഇറക്കിയാൽ നോമ്പ് മുറിയും. അതുപോലെ വായയിൽ നിന്ന് പുറത്തു പോയ തുപ്പുനീർ വീണ്ടും വായയിലേക്കാക്കി അത് ഇറക്കിയാലും നോമ്പ് മുറിയും. നോമ്പുകാരന് മുങ്ങിക്കുളിക്കൽ കറാഹത്താണ്. സുന്നത്തായ കുളിയാണെങ്കിലും നിർബന്ധമായ കുളിയാണെങ്കിലും മുങ്ങിക്കുളിക്കുമ്പോൾ ഉള്ളിലേക്ക് വെള്ളം ചേർന്നാൽ നോമ്പ് ബാത്തിലാവും. രോമകൂപങ്ങളിലൂടെ വല്ലതും ശരീരത്തിന്റെ ഉള്ളിലേക്ക് ചേർന്നാലോ കണ്ണിലാക്കിയ മരുന്നിന്റെയോ സുർമയുടെയോ നിറമോ രുചിയോ തന്റെ വായയിൽ എത്തിയാലോ നോമ്പ് മുറിയുന്നതല്ല. വായയിലേക്ക് ഇറങ്ങി വന്ന കഫം തുപ്പിക്കളയാൻ കഴിഞ്ഞിട്ടും അത് ഇറക്കിയാൽ നോമ്പ് മുറിയും. ഹാഅ് എന്ന അക്ഷരം മൊഴിയുന്ന ഭാഗത്തെത്തിയത് തുപ്പിക്കളയൽ നിർബന്ധമാണ്.